Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six, nine eight nine double five four nine six eight three.
കേരള കാത്തലിക് സർവീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ മുനമ്പം നിവാസികൾക്ക് പിന്തുണയുമായി പന്തം കൊളുത്തി പ്രകടനം നടത്തി. കേരള കാത്തലിക് സർവീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മുനമ്പത്ത് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കുമ്പളങ്ങി പഴങ്ങാട്ട് കവലയിൽ നിന്ന് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഫാദർ സെബാസ്റ്റ്യൻ പുത്തമ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ഇല്ലിക്കൽ കവലയിൽ സമാപനം കുറിച്ചു. സമാപന സമ്മേളനം ഫാദർ ആന്റണി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പറയുന്നതാണ്, ഞങ്ങൾ ഒരിക്കലും മുനമ്പം പ്രദേശത്തുള്ള ജനങ്ങളെ കുടിയൊഴിപ്പിക്കില്ല. പക്ഷേ നടപടികൾ മാത്രം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ആശ്വാസവാക്ക് അവിടെ വന്ന് പറയാനായിട്ട് ഈ പറയുന്ന നേതാക്കന്മാർക്കും ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് വലിയ അനീതി വാസ്തവത്തില്. അതായത് അറുന്നൂറ്റി പത്ത് കുടുംബം തങ്ങൾ സ്വന്തമായി വാങ്ങിച്ച സ്ഥലത്ത് തങ്ങള് അന്ന് എങ്ങനെ ച- തരിശായിരുന്നു, അതൊക്കെ ഇന്ന് അവര് അവിടെ അധ്വാനത്തിലൂടെ അവർ വിയർപ്പൊഴുക്കി.
NEWS bureau, Kumbalangi.